ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കാര്യങ്ങളൊക്കെ സുശീലയുടെ കൈവിട്ടു പോകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ വന്നിരിക്കുന്നത്. സുശീല പ്രതിയാണെന്ന് വരുന്ന ആ ഒരു എപ്പിസോഡാണ് ഇനി എത്താൻ പോകുന്നത് കേട്ടോ. ജീവരാജിന്റെ യഥാർത്ഥ മുഖം പോലീസ് പറയാണ്, അവനൊരു കള്ളക്കടത്ത്, അതായത് അവനൊരു ലഹരി മരുന്നിന്റെ ഒരു മാഫിയ തന്നെയാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ മഞ്ചാടി വിശ്വസിക്കുന്നില്ല കേട്ടോ. മഞ്ചാടി പറയണേ, ഈ പോലീസുകാരുടെ ഈ വാക്കുകൾ എനിക്ക് വിശ്വാസമില്ല. അതിനെ കുട്ടി നീ ഞങ്ങളുടെ വാക്കുകൾ വിശ്വസിക്കുന്നു വേണ്ട, ഞങ്ങൾ കണ്ടെത്തിയ ഒരു പ്രധാന തെളിവാണെന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം മാഷ് അവിടെ പെട്ടെന്ന് സംസാരിക്കുകയാണ്. മാഷ് പറയാണ്, അതെ എന്റെ മകൾ വിശ്വസിക്കും, ജീവരാജ് എന്ന ആളെ നേരിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകൾക്ക് വിശ്വാസമാവും. ജീവരാജിന് ഇങ്ങനെ ഒരു മുഖംമൂടി ഉണ്ടെന്നുള്ള സത്യം എന്റെ മകൾ വിശ്വസിച്ചോളും. എന്റെ മകൾക്ക് അറിയാം, അവളുടെ ഇപ്പോഴത്തുള്ള മാനസികാവസ്ഥയിൽ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കലിതുള്ളി വരുന്ന ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ സമയം ശ്യാമാണെങ്കിൽ ട്രാവൽസിലോട്ട് പോകാൻ ഒരു ഓട്ടോക്ക് വേണ്ടി കാത്തുക്കാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും വലിയൊരു ചതി ചെയ്യുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് കേൾക്കുന്ന സോന ചോദിക്കുക, എന്ത് ചതിയാണ് ഇന്ദ്രേട്ടാ? അതെ, ഇവിടെ ഭാനുമ്മ വന്നിട്ട് എന്ത് സത്യമാണ് പറഞ്ഞത്? അത് പിന്നെ അനുവേടത്തിയുമായുള്ള പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞത്? അതെ, ഞങ്ങളത് തന്നെയാണ് പറഞ്ഞത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നതല്ലേ, പിന്നെ ഇപ്പം എന്തിനാ എല്ലാം അങ്ങനെ പറയുന്നു എന്ന് കരുതിയിട്ടാണ്. എന്റെ സോനെ, കള്ളം പറയരുത്. അനുവെ ഞാൻ എന്നോ അമ്മക്ക് വേണ്ടി കുരുതിക്ക് കൊടുത്തതാ. എന്നാൽ അങ്ങനെയല്ല പ്രതിഭയുടെയും സത്യന്റെയും ജീവിതം. അവരുടെ ജീവിതത്തിൽ ഒരു വിള്ളൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയെ വരച്ച വരയിൽ തന്നെ നിർത്തണം. അത് കേട്ട സോന ഞെട്ടിപ്പോവാണ് കേട്ടാ. അതിന്ദ്രേട്ടാ, ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അമ്മ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ഇന്ദ്രേട്ടൻ കണ്ണടച്ച് മറക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഈ ഒരു പ്രശ്നമായിട്ട് പറയണ എന്തിനാ എന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ മിണ്ടാതിരുന്നത്. അത് കേട്ട ഇന്ദ്രൻ പറയണേ, എന്നാൽ നീ പ്രതിഭയെ വിളിക്കുക, ഈ സത്യങ്ങളെല്ലാം പ്രതിഭക്കറിയായിരുന്നു. അതെ, പ്രതിഭക്കറിയാം, പ്രതിഭ അത് സമ്മതിച്ചു. എന്നാൽ എനിക്ക് അവളുടെ നാക്കുകൊണ്ട് തന്നെ ആ വാക്ക് കേൾക്കണം, അതിനുശേഷം വേണം എനിക്കതിന് തീരുമാനം എടുക്കാൻ. അപ്പോഴാണെങ്കിൽ സോനയോട് പറയുന്നുണ്ട്, ഞാൻ വിളിക്കണോ നീ പോണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോയി പ്രതിഭയെ വിളിക്കാമെന്ന് പറയണേ. ഇതേ സമയം ശ്യാമിനോട്, ശ്യാമേ നിനക്കെങ്കിലും എന്നോട് പറയായിരുന്നില്ലേ, അതിനിവിടെ എല്ലാവരും അമ്മയെ സംരക്ഷിക്കുമ്പോൾ ഞാനായിട്ട് ഇന്ദ്രേട്ടനോട് പറഞ്ഞ ഇന്ദ്രേട്ട അത് വിശ്വസിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോഴാണ് സോനയുടെ അലറൽ കേൾക്കുന്നത് കേട്ടോ. സോന വിളിക്കാണ്, ഇതേ പ്രതിഭയ്ക്ക് തീരെ വയ്യ ഇന്ദ്രേട്ടാ, ശ്യാമേട്ടാ ഒന്നങ്ങ് ഓടി വരുമോ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവർ രണ്ടുപേരും ഓടി ചെല്ലുമ്പോൾ പ്രതിഭ തറയിൽ കിടക്കുന്ന ആ രംഗമാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി പ്രതിഭയെ എണീപ്പിച്ച് കട്ടിലിൽ കിടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ സംഭവിച്ച, അമ്മ എവിടെ എവിടെ എന്ന് ഇന്ദ്രൻ ചോദിച്ച ഉടൻ തന്നെ അമ്മ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല എന്ന് സോന പറയണേ കേട്ടോ. അപ്പോൾ പ്രതിഭ പറയണേ, അമ്മ എനിക്ക് വേണ്ടി എന്തോ ഒരു വഴിപാട് ചെയ്യാൻ പോയിരിക്കുകയാണ് എന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അത് കേൾക്കുന്നതിനോട് കൂടി സുശീലയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഈ ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് മന്ത്രവാദം ചെയ്യുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പ്രതിഭയ്ക്ക് ഏൽക്കാണ് കേട്ടോ. പ്രതിഭയ്ക്ക് വയറുവേദന കൊണ്ട് പ്രതിഭ പൊളയുന്ന ആ ഒരു സീനാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അമ്പിളിയെയും അതുപോലെ ചിരുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അമ്പിളി പറയണേ രഘുവേട്ടൻ വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിരു പറയുന്നുണ്ട് ഈശ്വര ഇനി അതാരാണെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച രഘുവായിരിക്കൂട്ടാ. അപ്പോൾ രഘുവേട്ടനാണെന്ന് പറയണേ. അപ്പോഴേക്കും അമ്പിളി പേടിക്കുന്നുണ്ട്. അങ്ങനെ രഘുവിനെ കണ്ടുടനെ എന്താ രഘുവേട്ട വിളിക്കാതിരുന്നത്, അതിനല്ലടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ദാസങ്ങളിനെ ഏൽപ്പിച്ചു ഞാനിങ്ങോട്ടേക്ക് പോന്നു. കാരണം ആദിലെവിടെ വന്നാൽ നിങ്ങൾക്കത് ഭയമാവുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിപ്പാഞ്ഞ് വന്നത്. അപ്പോൾ അത് കേട്ട ഉടനെ ആദിൽ ഇങ്ങോട്ടേക്ക് ഇനി വരില്ല, ആദിൽ ദാസങ്ങളുടെ അടുത്തോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, ആദിൽ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല. അത് കേട്ട ഉടൻ തന്നെ അതെന്താ നിങ്ങളങ്ങനെ പറയാനേ, ആദിൽ നീ രഘുവേട്ട അവിടെയാണ് ഉള്ളതെന്ന് അറിഞ്ഞപ്പോൾ ആദിലെ നേരെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ടാവും, അതെനിക്ക് ഉറപ്പാണെന്ന് പറയട്ടോ. അയ്യോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പ്രശ്നങ്ങളാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഓടിപ്പാഞ്ഞു വന്നത്. എന്തായാലും അമ്മാവനെ ഉള്ളപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല, അത് തടയിടണം, അത് തടയിടുക തന്നെ വേണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അതിന് അവനെപ്പോഴാണ് ഏത് സമയം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് അവനെ വിശ്വസിപ്പിക്കണം, നമ്മുടെ കയ്യിൽ സ്വർണ്ണം ഇല്ല എന്നുള്ള വിശ്വാസം അവനിൽ ഉണ്ടാക്കണം. തീർച്ചയായും അവൻ പിന്നീട് ഇങ്ങോട്ടേക്ക് വരില്ല, അതിനെന്തെങ്കിലും വഴി കണ്ടെത്തണമെന്ന് ചിരുവിനോടും അമ്പിളിയോടും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദാസിന്റെ അടുത്ത് ഈ പറയുന്ന ആളെത്തിയിരിക്കുകയാണ് അതിൽ. അങ്ങനെ അതിനൊരു കോഫിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാസ് പറയണേ, ഞാൻ കോഫി കുടിക്കും, വരുന്നവർക്കും കൊടുക്കും, ആര് വന്നാലും കോഫിയാണ് കൊടുക്കാറ്. പക്ഷേ അതെന്തിനു വേണ്ടിയാണെന്നറിയോ, ഈ വരുന്നവർക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ എനിക്കും കൂടി ഒരു കോഫിയൊക്കെ കുടിക്കാം, അതും കൂടിയാണെന്ന് കൂട്ടിക്കോ എന്നും പറഞ്ഞ് സംസാരിച്ചിട്ട്, അല്ല അതിലെ നീ എന്തിനാ ഞങ്ങളുടെ പിറകെ നടക്കുന്നത്? അതെ ഞാൻ വെറുതെ ഒന്നല്ലല്ലോ പിറകെ നടക്കുന്നത്, രഘുവിനെ തിരക്കിയാണ് ഞാൻ ഇവിടെ വന്നത്, അതെനിക്ക് നന്നായിട്ടറിയാം. രഘുവിനെ നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ നോട്ടിടുന്നത്? രഘു നിനക്കൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നീ കാരണം രഘു ഒരുപാട് അനുഭവിക്കേണ്ടി വന്നില്ലേ, അതിനെന്താ ഇപ്പൊ രഘു മെച്ചപ്പെട്ടില്ലേ? എടോ തൻ്റെ തോന്നലാണ് അതൊക്കെ, ഞാനൊരു ബിസിനസ്സുകാരനാണ്. അത് കേട്ട ഉടൻ തന്നെ ഈ കോഫി കുടിച്ചപ്പോൾ തന്നെ താങ്കളൊരു ബിസിനസ്സുകാരനാണെന്ന് മനസ്സിലായി, തന്ത്രശാലിയായ ഒരു ബിസിനസ്സുകാരിയാണെന്നും എനിക്ക് മനസ്സിലായി. അത് കേട്ട ഉടൻ തന്നെ ആ അത് നീ പറഞ്ഞത് ശരിയാ, തന്ത്രശാലനായ ഒരു ബിസിനസ്സുകാരൻ തന്നെ ഞാൻ. കാരണം ഞാൻ നല്ല പണം ഉണ്ടാക്കിയിരുന്ന ഒരാളായിരുന്നു. പിന്നീട് എൻ്റെ പണമെല്ലാം ഞാൻ എൻ്റെ മകൾക്ക് വിട്ടുകൊടുത്തു. പിന്നീട് ഈ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് കുത്തിക്കുറിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാനതെല്ലാം ഒഴിവാക്കി. അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് രഘുവിനെ ഞാനിപ്പോൾ സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അതെനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഇനി നീ രഘുവിനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉപദ്രവിക്കരുത് എന്നൊക്കെ ദാസ് പറയണം. അപ്പോൾ തന്നെ ഞാനതിന് രഘുവിനെ ഉപദ്രവിച്ചില്ലല്ലോ, പിന്നെ നീ ഒരു ടാക്സി വിളിച്ചത് കൊണ്ട് രഘു എന്തെല്ലാം അനുഭവിച്ചു, ഈ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ എത്ര ക്രൂരതകൾ അനുഭവിച്ചു, അതിനെന്താ രഘു ഇപ്പം മെച്ചപ്പെട്ടില്ലേ? ആര് പറഞ്ഞിടോ തന്നോട് മെച്ചപ്പെട്ടെന്നോ? ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു സംരംഭം അത്രയേ ഉള്ളൂ രഘുവിനെ. എൻ്റെ അണ്ണൻ അതെനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. അണ്ണൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അക്കൂട്ടത്തിൽ ഒന്നാണ് ഇതും. അത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ, അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല. ഞാൻ എന്ത് വിചാരിച്ചു എന്നാ പറയുന്നത് എന്നാ അതിൽ പറഞ്ഞിട്ട് പറയണേ, അതെ രഘു എൻ്റെ വണ്ടിയിൽ കയറിയത് കൊണ്ടല്ലേ ഇങ്ങനെയുള്ള സത്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം അത് കേട്ട ഉടനെ തന്നെ എന്ത് സത്യം എന്നാ താൻ പറയുന്നത്? അതെ രഘുവിനെ സ്വർണ്ണക്കടത്ത് മാഫിയെ ഉപദ്രവിച്ചപ്പോൾ അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തിയ ഞാനല്ലേ. അത് പിന്നെ നീ നേരെ തന്നെ ചെയ്യണ്ടേ. ഞാനൊരിക്കലും അതിൽ നിന്നും റിക്കവറായി വരില്ല എന്ന് ഞാൻ കരുതിയത്. അന്നാ വണ്ടിയിൽ നിന്നും ഓടി വീണ് ആക്സിഡന്റ് ആയപ്പോൾ ഞാൻ മരിച്ചു എന്ന് കരുതിയതാണ്. പക്ഷേ ഞാൻ അതിന് മുന്നേ എനിക്ക് രഘുവിന്റെ വണ്ടിയിൽ വെക്കേണ്ടതൊക്കെ ഞാൻ വെച്ചിരുന്നു. അത് എന്തിനു വേണ്ടിയാണെന്നോ അറിയോ? കാരണം ഞാൻ ഈ വണ്ടി എടുത്ത് ചാടലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇനി ഒരു സ്വർണ്ണക്കടത്ത് മാഫിയയുമായി മുന്നോട്ട് പോകാനും അവരുടെ കാര്യങ്ങൾ കൊണ്ട് നടക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് രഘുവിന്റെ വണ്ടി ഞാൻ ആ സ്വർണം വെച്ചത്. അതിന് രഘുവിന്റെ വണ്ടിയിൽ സ്വർണം ഇല്ലല്ലോ. ദേ ആരോട് നിങ്ങൾ കള്ളം പറഞ്ഞാലേ എന്നോട് നിങ്ങൾ കള്ളം പറയണ്ട. രഘു പോയി ബിസിനസ് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പിന്നെ നിങ്ങളൊരു കാര്യം കുറിച്ചോളൂ, രഘുവിന്റെ കയ്യിൽ സ്വർണമില്ലെന്ന് കാലം തെളിയിച്ചോളും എന്നും പറയുമ്പോൾ അവിടെ ദാസാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. കാലം, ആ വാക്ക് വല്ലാത്തൊരു വാക്കായി എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ പറയണേ, ഇനി എനിക്കൊരു ജോലി എടുക്കാനോ ഒരു പണിയെടുക്കാനോ ഒന്നും തന്നെ കഴിയില്ല. അപ്പോൾ ആ സ്വർണം കൊണ്ട് വേണം എനിക്ക് മുന്നോട്ട് പോകാൻ എന്നൊരു തീരുമാനമാണ് എന്റേത് എന്നും അതിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മഞ്ചാടി ഒരിക്കലും ഈ പോലീസുകാരെ വിശ്വസിക്കാൻ പാടില്ലെന്ന് അനുപമയോട് പറയാണ്. അപ്പം മാഷിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അവരെത്ര പെട്ടെന്നാണ് വാദി പ്രതിയാക്കിയത്, വൃത്തികെട്ടവരാണ് ഈ പോലീസുകാർ. അപ്പോൾ ഉടനെ തന്നെ മാഷ് പറയണ, അങ്ങനെയൊന്നുമില്ല മഞ്ചാടി, നിന്റെ തോന്നലാണ്. അപ്പോൾ ഉടനെ തന്നെ ഒരു കണ്ടെയ്നറിൽ ഇടിച്ചു കൂട്ടി ഗോകുൽ ഇട്ടെന്ന് പറഞ്ഞ ആ ആൾ ഇന്നിപ്പോൾ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ അതിൽ തന്നെ കള്ളത്തരം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവിടെ അനുപമ എന്താ ഈ പറയുന്നത് എന്ന് അനുപമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മാഷ് പറയണേ, മഞ്ചാടി നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പോലീസുകാർ ഒരിക്കലും ഒരാളോട് കള്ളം പറയില്ല. എന്തോ എനിക്കതിലുള്ള വിശ്വാസമൊക്കെ പോയി എന്ന് പറഞ്ഞ് മഞ്ചാടി പോവാണ്. അപ്പോൾ ഉടനെ മാഷ് പറയണേ, ഇനിയിപ്പോൾ ആപത്താണ്, ജീവരാജ് ഇങ്ങോട്ടേക്ക് വന്ന. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാം, അത് തെറ്റാണ് അച്ഛൻ പറയുന്നത്, ജീവരാജ് എത്തണം, ജീവരാജിന്റെ യഥാർത്ഥ മുഖംമൂടി അറിയണം, എങ്കിലാണ് മഞ്ചാടി മഞ്ചാടിയാവുള്ളൂ. മഞ്ചാടി തന്നെ ഒരു തീരുമാനം എടുക്കും. ആണോ മോളെ? അതേ എടുക്കും എന്ന് പറയട്ടോ. പിന്നീട് മഞ്ചാടിയുടെ അടുത്തോട്ട് അനുപമ പോയിരിക്കുകയാണ്. അങ്ങനെ അനുപമ കാര്യങ്ങളൊക്കെ തിരക്കാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമയോട് പറയാണ്, ജീവരാജ് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, നീ വിശ്വസിക്കുന്നത് പോലെയൊന്നുമല്ല ഈ ആണുങ്ങൾ എപ്പോഴാണ് നിറം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. തരത്തിനനുസരിച്ചിട്ടാണ് ആണുങ്ങൾ നിറം മാറുന്നത്. അവരുടെ സ്വഭാവത്തിൽ ഏത് സമയം എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള സത്യം കൂടി വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.